ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് മഷ്റൂം വെച്ചിട്ടുള്ള ഒരു അടിപൊളി മസാലയാണ്. ഈ ഒരു masala ഏത് പലഹാരത്തിൻ്റെയും കൊണ്ടും കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി മസാലയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. മഷ്റൂം കൊണ്ടുള്ള ഈ ഒരു masala നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ അതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ട് താഴെ കാണുന്ന ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. മഷ്റൂം ഏകദേശം ഇരുന്നൂറ് ഗ്രാം മഷ്റൂമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിൻ്റെ മുകൾ ഭാഗമൊക്കെ നമുക്കൊന്ന് പീൽ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ അഴുക്കൊക്കെ ഒന്ന് വൃത്തിയാക്കി കിട്ടും. എന്നിട്ട് കഴുകിയെടുത്തിട്ട് നമുക്കിതാ ഒരു മഷ്റൂമിന് നാല് പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഒരുപാട് ചെറിയ പീസാക്കി കഴിഞ്ഞാൽ ഈ ഒരു മഷ്റൂം വെന്ത് വരുന്ന സമയത്ത് ഇതൊരുപാട് ഇങ്ങനെ ചുങ്ങിയ പോലെയാവും. അതുകൊണ്ട് തന്നെ കുറച്ചൊന്ന് വലുതാക്കിയിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇതാ ഈ ഒരു രീതിക്ക് നമ്മൾ മഷ്റൂം കട്ട് ചെയ്തെടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ കൂണൊക്കെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാന് വെച്ച് അതിലേക്ക് ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. സൺഫ്ലവർ ഓയിൽ ഏകദേശം രണ്ട് ടീസ്പൂണോളം സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിലൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് അര ടീസ്പൂണ് പെരുംജീരകം ഇട്ട് കൊടുക്കാം. പെരുംജീരകം ചെറുതായിട്ടൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് സവാള ചോപ്പ് ചെയ്തത് ഇട്ട് കൊടുക്കാം. ഏകദേശം രണ്ട് മീഡിയം സൈസ് ഉള്ളി ചെറുതായി ചോപ്പ് ചെയ്തതാണ്. അതും കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഉള്ളിൻ്റെ കളറൊക്കെ നന്നായിട്ടൊന്ന് മാറി വരുന്ന വരെ വെയിറ്റ് ചെയ്യണം. അപ്പോൾ അതുപോലെ കളറൊക്കെ ഒന്ന് മാറി വരുന്ന വരെ നമുക്കൊന്ന് സോട്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇഞ്ചി വെളുത്തുള്ളിയും കൂടി അരച്ചെടുത്തതാണ്. അത് ഏകദേശം ഒരു ടീസ്പൂണോളം ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇഞ്ചി വെളുത്തുള്ളിൻ്റെ ആ ഒരു പച്ചമണം മാറുന്നത് വരെ നമുക്കൊന്ന് സോട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു വലിയ തക്കാളി ചെറുതായി ചോപ്പ് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കാം. തക്കാളി കൂടി നന്നായിട്ട് തന്നെ ഒന്ന് വെന്ത് വരുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞ് വരണം. ആ ഒരു ലെവലിൽ നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി മസാലയും കൂടിയാണത്. തക്കാളിയൊക്കെ നന്നായിട്ട് ഉടഞ്ഞ് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കുള്ള മസാലകൾ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അര ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. നമ്മുടെ ഈ ഒരു മസാലയിൽ കൂടുതലായിട്ട് കുരുമുളക് പൊടീൻ്റെ ഫ്ലേവറാണ് ഉണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ടീസ്പൂണ് കുരുമുളക് പൊടിച്ചതും ഒരു ടീസ്പൂണ് മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. കുരുമുളക് പൊടി മല്ലിപ്പൊടിയും കൂടുതലായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ഈ ഒരു മസാലയ്ക്ക് കുറച്ചൊരു ബ്ലാക്ക് കളറിലാണ് ഉണ്ടാവുക. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു മസാലപ്പൊടികളൊക്കെ ആഡ് ചെയ്യണ സമയത്ത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ആഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി കൂടി ആഡ് ചെയ്ത് കൊടുക്കണം.
അപ്പോൾ നമ്മുടെ മസാലപ്പൊടികളൊക്കെ കഴിഞ്ഞു. ഒരുപാട് ഇങ്ങനെ മസാലേൻ്റെ കുത്തൊന്നും ഇല്ലാത്ത ഒരു അടിപൊളി ഐറ്റം കൂടിയാണിത്. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നമ്മളിതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മഷ്റൂമും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ ഒരു mushroommasala ഉണ്ടാക്കുമ്പോൾ നമുക്ക് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. കാരണം ഈ ഒരു കൂണിൽ തന്നെ ഒരുപാട് വെള്ളത്തിൻ്റെ അംശമുള്ളത് കൊണ്ട് തന്നെ നമ്മളിതുപോലെ ഇളക്കി കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെക്കുമ്പോഴേക്കും അതിലുള്ള വെള്ളമൊക്കെ ഒന്ന് നന്നായി ഇറങ്ങി വരും. അതുകൊണ്ട് തന്നെ ആ ഒരു മസാലയിലേക്ക് വെള്ളം അധികം ആഡ് ചെയ്ത് കൊടുക്കാതെ ഇതുപോലെ നമ്മൾക്ക് ആ ഒരു കൂണിട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം അടച്ച് വെച്ചിട്ട് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് കുക്കായി എടുക്കുമ്പോൾ തന്നെ അതിലത്തെ വെള്ളമൊക്കെ കണ്ടില്ലേ ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് നമ്മളിതൊന്ന് എടുത്ത് നോക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതാ മഷ്റൂമൊക്കെ നന്നായിട്ട് ആ ഒരു മസാലയിൽ പിടിച്ചിട്ട് നല്ല തിക്ക് gravy ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു mushroommasala കുറച്ചൊന്ന് ലൂസായിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇല്ല ഇതുപോലെ ഇങ്ങനെ ഒരു സെമി gravy ടൈപ്പിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് ഇത് അതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഇളക്കി കഴിഞ്ഞാൽ നമ്മുടെ mushroommasala റെഡിയായി. അപ്പോൾ ആ മഷ്റൂമൊക്കെ നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അവസാനമായിട്ട് കുറച്ച് മല്ലിയിലയും കൂടി ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളി ടേസ്റ്റിലുള്ള നമ്മുടെ mushroommasala റെഡിയായി. വളരെ സിമ്പിളായിട്ട് വെറും അഞ്ച് മിനിറ്റിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി മസാലയും കൂടിയാണിത്. മഷ്റൂം ആണെങ്കിൽ തന്നെ നമുക്ക് ഒരുപാട് നേരം വേവിക്കണമെന്നൊന്നുമില്ല, പെട്ടെന്ന് തന്നെ വെന്ത് വരുന്ന ഒരു ഐറ്റം കൂടിയാണ്. അതുപോലെ തന്നെ നല്ല പ്രോട്ടീൻ ഉള്ള ഒരു ഐറ്റം കൂടിയാണിത്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ മറക്കാണ്ട് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതുപോലെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.